ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയറൊക്കെ ആയിട്ട് ഞങ്ങൾ ഇന്നലെ ലുലുവിലാട്ടോ പോയത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും ലുലു തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് അങ്ങനെ പോയി. കുഴപ്പമില്ലാത്തൊരു വർഷമായിരുന്നു അല്ലേ? നല്ലൊരു വർഷമായിരുന്നു എനിക്ക് കേട്ടോ. ഇനി ഇരുപത്തി അഞ്ച് എന്താണോ എങ്ങനെയാണോ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായിരിക്കുമോ എങ്ങനെയായിരിക്കുമോ എന്തൊക്കെയാണ് വരാൻ പോണേ എന്നൊന്നും അറിയില്ലല്ലോ. എല്ലാം ഹയറായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രയല്ലേ പറ്റുള്ളൂ. എത്രയൊക്കെ ലുലു എവിടെയൊക്കെ തന്നെ വന്നെന്ന് പറഞ്ഞാലും കൊച്ചിയിലെ ലുലു എന്നും തിരക്കായിരിക്കും അല്ലേ? നമ്മളധികം തിരക്കുണ്ടാവില്ല. ഇപ്പോൾ കോഴിക്കോടും ഒക്കെ ലുലു വന്നുല്ലോ, അപ്പോൾ അധികം ഉണ്ടാവില്ല, തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാട്ടോ പോയത്. പക്ഷെ അന്യായ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡി ജെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എട്ട് മണിയായിട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും ഡി ജെ കാര്യങ്ങൾ എല്ലാം സെറ്റാക്കി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടു നിൽക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം കുറച്ച് നേരം കണ്ടു നിന്നുള്ളൂ. പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടോ. പതിനൊന്നേ മുക്കാലായി. പതിനൊന്നേ മുക്കാലിന് ലുലുവിന് പുറത്ത് വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പുറത്ത്. അപ്പോഴേക്കും ഡി ജെ ഒക്കെ നിന്നു കേട്ടോ. പിന്നെ പുറത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോകാൻ പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഒത്തിരി ഒരുപാട് തിരക്കിട്ടാ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ നടുക്ക് ഇങ്ങനെ പെട്ടുപോയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത്ര ജനങ്ങളായിരുന്നു. ഭയങ്കര ഒരു പേടിയുമായിരുന്നു. ഇങ്ങനെ ലൈറ്റൊക്കെ കെടുത്തിയേക്കല്ലേ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു പേടിയുമാണ്, എന്തായിരിക്കുമോ എങ്ങനെയായിരിക്കുമോ എന്നുള്ളൊരു ഇത്. പക്ഷെ നല്ല പക്ഷെ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എറണാകുളത്ത് പല ഭാഗങ്ങളിലും ഇങ്ങനെ വെടിക്കെട്ടും പപ്പാനി കത്തിക്കലൊക്കെ ഇപ്രാവശ്യം കൂടുതലായിരുന്നു കേട്ടോ. എങ്കിലും ഇത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റുമെന്ന് തോന്നിയില്ല കേട്ടോ. പല ഭാഗം ഇപ്പോൾ മറൈൻ ഡ്രൈവിലൊക്കെ ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിലും ഇത്ര അടുത്ത് നമുക്ക് നിന്ന് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. അതുപോലെ നമുക്കെല്ലാം നന്നായിട്ട് നല്ല രസമായിട്ട് കാണാൻ പറ്റി കേട്ടോ. നമ്മൾ അടുത്ത് നിന്ന് കാണാൻ പറ്റി, അതാണ് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ന്യൂ ഇയർ ആഘോഷങ്ങൾ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരു ഒന്നര ഒരു മണി ഒന്നാ ഒന്നര ഒക്കെ ആയിട്ടോ, ഒന്നേകാലം ഒന്നരയൊക്കെ ആയി. പിന്നെ നമ്മൾ ലൈവ് വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഏഴ് മുപ്പതിന് ലൈവ് വരുന്നുണ്ട്. ഇത് കാണുന്ന കൂട്ടുകാരൊക്കെ ഏഴരയൊക്കെ ആകുമ്പോൾ വരണം കേട്ടോ രാത്രി.
വാ.
പിന്നെ ബില്ലടിക്കുന്നിടത്തൊക്കെ അന്യായ ക്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചു. ഫുഡൊക്കെ കഴിക്കാൻ പോവാം കേട്ടോ. ഫുഡൊക്കെ ഇപ്പം തന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. നൂഡിൽസ്, എന്താണ് ഹണി ചിക്കൻ, നിസാമോൾക്കാണ് അതൊക്കെ കേട്ടോ ആവശ്യം.
ചിതറി പോയിട്ട് കൊടലിങ്ങനെ വലിച്ചോണ്ട്
എനിക്കങ്ങനെ മധുരമുള്ളതൊന്നും വലിയ ഇഷ്ടമല്ല. അങ്ങനെ ചിക്കൻ ടിക്ക അങ്ങനെയൊക്കെയായിട്ട് കഴിച്ചത്.
ഫുള്ള് പോയതെന്ന് കറങ്ങി
അതൊക്കെ കഴിച്ചു ഞങ്ങൾ കുറച്ച് നേരം അവിടെ സമയം കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞിട്ട് എന്നുവെച്ചാൽ സമയമാവണ്ടേ.
ഹാഫ് ടൈം ആയപ്പോ ഇറങ്ങി.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് താഴത്തേക്ക് പോയത് കേട്ടോ.
ഇറങ്ങിയിട്ട് കാറ് വന്നപ്പോ
താഴത്ത് ഞാൻ പറഞ്ഞില്ലേ പുറത്താണ് സെറ്റാക്കിയിരുന്നത്.
കാറ് വേറെ കുറെ കാറുകൾ കാരണം ഉള്ളിലാ.
പിന്നെ നമ്മൾ പുറത്തേക്ക് പോയി അതൊക്കെ കണ്ടു.
ബാക്കി പിന്നെ അകത്ത് കയറി ബാക്കി
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ചെറിയ ആഘോഷങ്ങൾ. അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ നമ്മൾ സന്തോഷമായിട്ടൊക്കെ ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്.
ഫസ്റ്റാഫിനേക്കാളും ഭയങ്കര മോശം സെക്കൻഡ് ഹാഫിന്.
സെക്കൻഡ് ഹാഫ് ഫുള്ള് വീട്ടിലാണ്.
എല്ലാവർക്കും ഈ ഒരു വർഷം നന്നായിട്ട് നല്ലൊരു വർഷമായിട്ട് വരട്ടെ ആശംസിക്കാം കേട്ടോ.
ഒരു വിധം
പിന്നെന്താ പിന്നെന്താ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ താഴത്തോട്ട് പോകാം.
ആ കൊച്ചിനെ അവള് ധൈര്യം പറയില്ല, ചേച്ചി പള്ളിയില്ല. ചില ആൾക്കാർ പറയണ ഇത് കണ്ടേലും ഉണ്ണി മുകുന്ദൻ ഫാനായിട്ട് ഇറങ്ങും.
അങ്ങനെ.
ആടോ ആ അല്ല മനസ്സിലായി.
പിന്നെ നിങ്ങൾക്കറിയാലോ നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം ലുലു ആണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ എപ്പോഴും പറയാറില്ലേ ഇത്താടെ തറവാടാണോ ലുലു, ഇത്ത എപ്പോഴും ലുലുവിലാണല്ലോ പോണേന്നൊക്കെ നിങ്ങൾ ചോദിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ലുലു കേട്ടോ. ഒന്നാമത് പൊടിയും ഇതും വെയിലൊന്നും കൊള്ളാണ്ട് സേഫായിട്ട് കുറേ നടക്കാനൊക്കെ പറ്റും. അതൊക്കെ നോക്കി പോണതാട്ടോ. പിന്നെ എൻ്റെ ഇത്താടെ മോൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അവനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ newyear ആഘോഷം, ഇങ്ങനെയൊക്കെയായിരുന്നു. വേറെന്താ, അപ്പോൾ ഇന്ന് നമ്മൾ ലൈവ് വരുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈവിൽ വന്നോ കേട്ടോ. നമുക്ക് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഇരിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് ലൈവിൽ കാണാം. Okay, bye.